പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ 82-ാം ജന്മദിനത്തിൽ നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സദ്ഭാവനാ ദിനമായി രാജീവ് ജി അനുസ്മരണ സദസ്സ് നടത്തി. ചടങ്ങ് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇന്ത്യയുടെ സമഗ്രമായ വികസനത്തിന് നാളത്തെ ഒരു ഇന്ത്യ എന്താവണമെന്ന് വളരെ നേരത്തെ കാഴ്ച കണ്ട ഒരു പ്രധാനമന്ത്രിയുടെ, ഒരു നേതാവിന്റെ പേരാണ് രാജീവ് ഗാന്ധി. പക്ഷേ ആ നേതാവിന്റെ സേവനം ദീർഘകാലം ഈ രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ഈ എൽടിടി തീവ്രവാദികൾ സമ്മതിച്ചില്ല എന്ന്. ഞാനത് മാത്രമല്ല, നമ്മളിൽ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പൊ പോകുമ്പോൾ നിങ്ങൾക്കറിയാം എത്ര വാഹനങ്ങളാണ്. രാജീവ് ഗാന്ധിക്ക് തോക്ക് കൊണ്ട് അടി കിട്ടാൻ വേണ്ടി ശ്രമിച്ചതാണ് ശ്രീലങ്കയിൽ ചെന്നപ്പോൾ. അതിനുശേഷം വളരെ എസ്പിജി അടക്കമുള്ള ആളുകൾ രാജീവ് ഗാന്ധിക്ക് ഇനി ഏർപ്പെടുത്തേണ്ട സുരക്ഷകളെ കുറിച്ച്, വിദേശ പര്യടനങ്ങളിൽ സ്വീകരിക്കേണ്ട സുരക്ഷയെക്കുറിച്ച്, പൊതുജനങ്ങൾക്കിടയിൽ പോകുമ്പോഴുള്ള സുരക്ഷയെക്കുറിച്ച് വളരെ കൃത്യമായി പറഞ്ഞതാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. വി എ കരീം, എ ഗോപിനാഥ്, എം കെ ബാലകൃഷ്ണൻ, ക്യാമ്പിൽ രവി, ഷെറി ജോർജ്, വല്ലാഞ്ചിറ അബ്ദുള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.